ഒരു കുഞ്ഞു ജനിക്കുന്നതോടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്തം കൂടുകയാണ്. എന്നാൽ ലാളിച്ചു വളർത്തിയ കുഞ്ഞ് അശ്രദ്ധ മൂലം മരണപ്പെട്ടാൽ അത് നമുക്ക് ഒട്ടും സഹിക്കാനാവില്ല. അത്തരത്തിലൊരു ദാരുണമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കുട്ടികൾ ഉള്ളിടത്ത് നമ്മൾ സുരക്ഷാ സംവിധാനം ഒരുക്കണം. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. കുട്ടികളുടെ സുരക്ഷ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഏഴു വർഷങ്ങൾക്ക് മുമ്പാണ് സ്നേഹ സൂര്യ ദമ്പതികളുടെ വിവാഹം നടന്നത്. ഇവർക്ക് നാല് കുട്ടികൾ ഉണ്ട്. ഒന്നര വർഷം മുമ്പാണ് ഇവർക്ക് ഇരട്ട കുട്ടികൾ പിറന്നത്. ഇതിലൊരു കുഞ്ഞാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. അവളുടെ പേരാണ് മൈഥിലി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. സ്നേഹ അടുക്കളയിൽ പാചകത്തിൽ ഏർപ്പെട്ട സമയത്താണ് ഇരട്ടക്കുട്ടികൾ രണ്ടും അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിറകടുപ്പിലാണ് ഭക്ഷണം പാകം ചെയ്തിരുന്നത്. വിറക് കത്തിക്കുവാനായി ഒരു കുപ്പി ഡീസലും അവിടെ വച്ചിരുന്നു. കുഞ്ഞിന് എടുക്കാൻ പാകത്തിനായിരുന്നു ഡീസൽ കുപ്പിയിലിരുന്നത്. എന്നാൽ കളിക്കുന്നതിന്റെ ഇടയിൽ മൈഥിലി വെള്ളമാണെന്ന് കരുതി അതെടുത്ത് കുടിക്കുകയായിരുന്നു. കുട്ടിയുടെ കയ്യിൽ കുപ്പി കണ്ടതോടെ സ്നേഹയ്ക്ക് സംശയമായി. തുടർന്ന് വീട്ടുകാരെ അറിയിക്കുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞിന്റെ സ്ഥിതി വളരെ ഗുരുതരമായിരുന്നു. ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുവാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ അവിടെ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് കുഞ്ഞ് മരണപ്പെട്ടത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. കുട്ടികളുള്ള വീടുകളിൽ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾ ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇത്തരം വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.